ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയും ദേവും അതുപോലെ തന്നെ ശ്രീകാന്തും കൂടിയിട്ട് മറ്റേ ഗജാനന്ദന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോ വിളിച്ചിട്ട് അവർ അവിടേക്ക് ചെല്ലാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് അവിടെ ഗേറ്റൊക്കെ അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഗജാനന്ദ സ്ഥലത്തില്ല. കാരണം അയാൾക്കറിയാം ഏതെങ്കിലും രീതിയിൽ പിടിക്കപ്പെടുന്നുള്ളത്. അതുകൊണ്ട് തന്നെ അയാൾ അവിടെ നിന്ന് മുങ്ങിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് അയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ രേവതി അവിടെ തന്നെ നിന്ന് വീണ്ടും കരയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ ശ്രീ എന്ന് ചോദിക്കുമ്പോൾ അതിലൊരു സ്ത്രീ പോകുന്നുണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, പൈസ വാങ്ങാൻ വന്നാണോന്നൊക്കെ ചോദിക്കും കേട്ടോ അവരപ്പം അല്ല, ഇയാളെ കാണാൻ വന്നാണെന്ന് പറയുമ്പോൾ ഇന്നലെ തുടങ്ങി ഇയാളിവിടെ ഇല്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ആ സ്ത്രീ അവിടെ നിന്ന് പോകും. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, മനഃപൂർവ്വം തന്നെയാണിത്, അയാൾ പിടിക്കപ്പെടുന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും അയാളിത് ഈ ഒരു ചതി അയാൾ ചെയ്തു വെച്ചിട്ടുള്ളതുകൊണ്ട് അയാൾ മനഃപൂർവ്വമായിട്ട് ഇവിടുന്ന് സ്ഥലം വിട്ടിട്ടുള്ളതായിരിക്കും എന്നുള്ള കാര്യമൊക്കെ ശ്രീകാന്ത് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ആണെന്നുണ്ടെങ്കിൽ കരഞ്ഞിരിക്കുകയാണ്. ദേവുവിനോട് ചോദിക്കുകയാണ്, ഇനി എന്ത് ചെയ്യും ദേവു, നമ്മളെ രക്ഷിക്കാനായിട്ട്, സച്ചിനെ രക്ഷിക്കാനായിട്ട് ഇനി എന്ത് ചെയ്യും എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് വർഷ ശ്രീകാന്തിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ദേ ഞാനിവിടെ ഫേവറേറ്റ് കസ്റ്റമറാണ്, ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞാൽ മാത്രം പോരല്ലോ, നല്ല ഭക്ഷണം കൂടെ തരണ്ടേ, എനിക്ക് വിശക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് എനിക്ക് ഫുഡ് എത്തിക്കാനൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, ഞാനിപ്പോൾ റെസ്റ്റോറൻറ്റിലില്ല, പുറത്താണെന്ന് പറയും കേട്ടോ. എന്താ ഇന്ന് റെസ്റ്റോറൻറ്റിൽ പോയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇല്ല, ഞാൻ പുറത്താണെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ എന്ത് പറ്റി, സംസാരത്തിന് ഒരു വ്യത്യാസം പോലെ ഉണ്ടല്ലോ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ വർഷനോട് പറഞ്ഞാൽ ശരിയാവൂല, ഞാനൊരു ചെറിയ പ്രശ്നത്തിൽ പെട്ടിരിക്കുകയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താണെന്ന് പറയുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ആദ്യം ശ്രീക്ക് ഇത്തിരി ദേഷ്യം വന്നെങ്കിലും പിന്നീട് പറയുകയാണ്, ഇങ്ങനെ എന്റെ ചേട്ടനിങ്ങനെ പോലീസ് പിടിച്ചു, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് നടന്ന സംഭവങ്ങളൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ വർഷ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വർഷം ഒന്ന് ചിന്തിക്കും കേട്ടോ. അതിനുശേഷം വർഷ പറയും, ഒരു മിനിറ്റ്, ഞാനിപ്പോൾ ശ്രീയുടെ ഫോണിലേക്ക് ഒരു സ്ഥലം അഡ്രസ്സ് അയക്കുക, ആ അഡ്രസ്സിലേക്ക് ഏട്ടത്തിനെയും കൊണ്ട് വരാൻ പറയും കേട്ടോ. അപ്പോൾ ശ്രീ പറയും, വർഷ താൻ എന്തേ പറയുന്നത്, ഞങ്ങൾ അത്രയും അത്യാവശ്യമായിട്ട് ഇങ്ങനെ അന്വേഷിച്ചിറങ്ങിയിട്ടുള്ളതാണ്, അപ്പോൾ അവിടേക്ക് വന്നാൽ അത്രയും സമയം പോകൂലെന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, ശ്രീ എന്നെ വിശ്വസിക്ക്, ഞാൻ പറയുന്നത് കേൾക്ക്, ഇങ്ങോട്ടൊന്ന് വായോ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ അഡ്രസ്സ് അയച്ചു കൊടുക്കുകയാണ്. ആ അഡ്രസ്സിലേക്ക് അവർ മൂന്ന് പേരും കൂടിയിട്ട് ഓട്ടോയിൽ പോയിട്ടോ. അപ്പോൾ ദേവ് ചോദിക്കുന്നുണ്ട് കേട്ടോ, ആരാണെന്ന് പറഞ്ഞാൽ അന്ന് സംസാരിച്ച പെൺകുട്ടിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് പേരും കൂടിയിട്ട് അങ്ങനെ അവിടേക്ക് പോയി. അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ വർഷം അവിടെ തന്നെ പുറത്ത് ഗേറ്റിന്റെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് ഏതാ വീട്, ഏതാ സ്ഥലം എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അസിസ്റ്റൻറ്റ് കമ്മീഷണറിന്റെ വീടാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ശ്രീയും അതുപോലെ തന്നെ രേവതിക്കൊന്നും ഞെട്ടാണ് കേട്ടോ. അപ്പോൾ ശ്രീക്ക് ഇങ്ങനെ ഒരു അത്ഭുതം പോലെ തോന്നുകയാണ് കേട്ടോ. നിസ്സാരക്കാരിയല്ല വർഷ എന്നുള്ള കാര്യം ഇങ്ങനെ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ വർഷയ്ക്ക് എങ്ങനെ ഇവരെ അറിയാമെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ മകളും ഞാനും തമ്മിൽ ഒരുമിച്ച് പഠിച്ചാണ്. അവളിപ്പോൾ ഇവിടെ സ്ഥലത്തില്ല, ബാംഗ്ലൂരാണ്. പക്ഷേ അവരിവിടെ ഉണ്ട്, എനിക്ക് നന്നായിട്ടറിയാം. അവളുടെ അമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നമുക്കൊന്ന് സംസാരിച്ച് നോക്കാമെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് വർഷ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല, കൂട്ടുകാരന്റെ കയ്യിൽ കാറ് കൊടുത്തിട്ട് പോയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് സംഭവങ്ങളൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാൻ വേറെ ഒന്നും കൊണ്ട് ചോദിച്ചതല്ല, കാരണം ഞാൻ ഇതുവരെ ഇന്ന് ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്കും ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു കാര്യം ആദ്യമായിട്ട് പറയുമ്പോൾ അതിൽ സത്യസന്ധത ഉണ്ടാവണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ചോദിച്ചതെന്ന് ഒന്നും തോന്നരുതെന്ന് രേവതിയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരകത്തേക്ക് ചെല്ലാണ് കേട്ടോ. അകത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ മറ്റേ കൂട്ടുകാരിയുടെ അമ്മ വരികയാണ് കേട്ടോ, അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ ഭാര്യ വരികയാണ്. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വർഷ കാര്യങ്ങളൊക്കെ അവരോട് പറയും, ശ്രീയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, പക്ഷേ ഇതിൽ സത്യം എന്താണെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും, എങ്ങനെ അറിയുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയാണ് കേട്ടോ, സത്യമായിട്ട് അവർ തെറ്റ് ചെയ്തിട്ടില്ല, ഉറപ്പായിട്ട് അവർ തെറ്റ് ചെയ്തിട്ടില്ല, അത് എന്റെ ഈ താലിയാണ് സത്യം എന്ന് പറഞ്ഞിട്ട് താലിമാല ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് സത്യം ചെയ്യാണ് കേട്ടോ കരഞ്ഞുകൊണ്ട്. അതിൽ അവർക്ക് വിശ്വാസം വരിക കേട്ടോ, ഇത് സംഭവം സത്യമാണെന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും അവർ പറയാണ്, ശരി എനിക്ക് മനസ്സിലായി, നിങ്ങൾ പറയുന്നത് സത്യമാണെന്നുള്ള കാര്യം മനസ്സിലായി, ഞാനിപ്പോൾ തന്നെ അവർക്ക് വിളിച്ച് പറയാമെന്ന് പറയാം കേട്ടോ. അസിസ്റ്റൻറ്റ് കമ്മീഷണർ അവിടെ ഇല്ല കേട്ടോ, അവരൊരു മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭാര്യനെ കൊണ്ടാണ് വിളിച്ച് പറയിപ്പിക്കുന്നത്. അപ്പോൾ അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ ഭാര്യ നേരെ സ്റ്റേഷനിലേക്ക് വിളിക്കട്ടോ. അയാൾ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ ഓരോ അയാൾ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ അത് ഇങ്ങനെ ഒരു സംഭവമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അവരെ വിടാനാണ് കേട്ടോ പറയുന്നത്, സച്ചിനെ വിടാനാണ് പറയുന്നത്. അപ്പോൾ അയാൾക്ക് വേറെ നിവൃത്തിയില്ലാതാവും. അപ്പോൾ അങ്ങനെ എന്താ വെച്ചാൽ ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ കട്ട് ചെയ്തിട്ട് മറ്റേ അടിച്ച ആളുണ്ടല്ലോ, മറ്റേ പോലീസിന്റെ വേഷത്തിൽ ഇല്ലാണ്ടിരുന്നിരുന്ന ഒരാളെ സച്ചി അടിച്ചല്ലോ, അയാളെ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ അവരെ രണ്ടുപേരെയും റിലീസ് ചെയ്തോളാൻ പറയാം കേട്ടോ. അപ്പോൾ എന്താ സാർ ഈ പറയുന്നത് എന്നിട്ട് പറയാം കേട്ടോ, പോലീസുകാരെ തല്ലിയത് കേസാണ് അവന്റെ പേരിലുള്ളത്, അതെങ്ങനെ മാറ്റാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, AC-യുടെ ഭാര്യ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ അവർക്ക് ഇത്ര വലിയ പിടിപാടുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ അയാൾ സംസാരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾക്ക് വലിയ കുറ്റം വരും, ഇനി പ്രശ്നങ്ങളൊക്കെ നമുക്ക് നേരിടേണ്ടി വരും, അതുകൊണ്ട് ഇനിയിപ്പോൾ പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, താൻ അവരെ വിട്ടേക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ അയാൾ അവിടെ നിന്ന് പോകുകയാണ് കേട്ടോ. ഒരു നിസ്സാരക്കാരല്ല എന്നൊക്കെ അങ്ങനെ മനസ്സിലാലോചിച്ച് പോയിട്ട് വേറൊരാളെ വിളിച്ചിട്ട് പറയാണ് അവരെ വിട്ടേക്ക്, പക്ഷെ അവരെ കാറ് അവർക്ക് കയ്യിൽ എത്തരുതെന്ന് പറയാണ് കേട്ടോ. അവന്റെ കാറ് അവന് കിട്ടരുതെന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് വേഗം ശ്രീകാന്തും ദേവും അതുപോലെ തന്നെ രേവതിയും കൂടി സ്റ്റേഷനിലേക്ക് എത്താണ് കേട്ടോ. അങ്ങനെ സെല്ല് തുറന്നിട്ട് നമ്മൾ സച്ചിനെ പുറത്തേക്ക് ഇറക്കാണ്. പുറത്തേക്ക് ഇറക്കുന്ന സമയത്ത് രേവതി ഓടി ചെന്നിങ്ങാട്ട് ഇങ്ങനെ തൊട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കയ്യിലൊക്കെ പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തൊട്ട് നോക്കി തുടച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ. എന്നിട്ട് ആ പോലീസുകാരൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ വീട്ടിലേക്കൊക്കെ പോയത് എന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, സാറല്ലേ പറഞ്ഞത് ഇങ്ങനെ വിട്ടു തരില്ല, പിന്നെ ഞങ്ങൾ പോകാതെ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പോലീസുകാരനോട് അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അത് നിങ്ങൾക്ക് ഞങ്ങളറിയാതെ പോലീസുകാരനെ തല്ലിയപ്പോൾ അത് വലിയ കേസായി. നിങ്ങൾക്ക് ഒരു മനുഷ്യത്വം ഇല്ലാതെ മനുഷ്യരെ തല്ലിച്ചതയ്ക്കാനുള്ള അവകാശം ഉണ്ടല്ലേ, നിങ്ങൾക്ക് മാത്രമേ മനുഷ്യത്വം ഇല്ലാത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും സച്ചി ഒന്ന് രണ്ട് വർത്താനങ്ങളൊക്കെ അയാളോട് പറയുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, കണ്ട ഇതാണ് സംഭവം, ഇവന്റെ നാവിനുള്ളതാണ് ഇവനിക്കിപ്പോൾ കിട്ടിയത്, ഇവന് ശരിക്കും അതിന്റെ ഉള്ളിൽ തന്നെ ഇടേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വർത്താനം പറയുന്നുണ്ട് കേട്ടോ പോലീസുകാരൻ. അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കാറിന്റെ കാര്യം ചോദിക്കുകയാണ് കേട്ടോ സച്ചി. അപ്പോൾ കാറിന്റെ കീ തരാൻ പറയുന്നുണ്ട്. അങ്ങനെ കാറിന്റെ കീ വേറൊരാൾ കൊടുക്കുമ്പോഴത്തേനും മറ്റാൾ വന്ന് മേടിക്കും കേട്ടോ. ആ പോലീസിന്റെ വേഷത്തിലില്ലാത്ത ഒരാളുണ്ടല്ലോ, അതായത് സച്ചിനെ അടി കിട്ടിയ ആൾ, അയാൾ വന്നിട്ട് ആ ചാവി മേടിക്കും. എന്നിട്ട് പറഞ്ഞു കാറ് നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ അതെന്താ സാർ കാറ് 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 എനിക്ക് വേണം സാർ എന്ന് പറയാണ് കേട്ടോ സച്ചി. കാറ് നിനക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കിട്ടൂലല്ലോ, ഇത് ഇൻഷുറൻസ് അടയ്ക്കാത്ത വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് എറണാകുളം പോലീസ് വരെ കേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാറിപ്പോൾ കിട്ടൂല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇനി കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ അത് എന്നാണെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, ഒരു ദിവസം പിടിക്കാം, ഒരാഴ്ച പിടിക്കാം, ഇനി അതിൽ കൂടുതൽ പിടിക്കാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതായത് അവരിപ്പോഴെങ്ങും അത് അതിന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള നടപടി എടുക്കൂല എന്നുള്ളതാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ കാല് പിടിച്ച് പറയുന്നുണ്ട് കേട്ടോ രേവതിയൊക്കെ, സാർ ഈ ഒരു കാറ് കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾ ജീവിതം മുട്ടിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. സച്ചി, രേവതി, ശ്രീകാന്തൊക്കെ മാറി മാറി പറയുന്നുണ്ട് കാറ് കൊടുക്കുക, കാറ് വിട്ടു തരണം സാർ, ഞങ്ങൾക്ക് ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ട്, ഇതിന്റെ ബാധ്യതകളൊക്കെ ഉണ്ട്, അപ്പോൾ അത് ഒക്കെ വീട്ടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു പൊടിക്ക് കേൾക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ കാറില്ലാതെ അവർ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് കാറിന്റെ അടുത്തൊക്കെ ചെന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രീകാന്ത് പറയുന്നു, ശ്രീകാന്ത് ഇങ്ങനെ വിഷമിച്ച് നിൽക്കണ കാണുമ്പോൾ മറ്റേ രേവതിയുടെ സങ്കടം കാണുമ്പോൾ ആ ഒരു പോലീസുകാരി ഉണ്ടല്ലോ, വനിതാ പോലീസ് വന്നിട്ട് ഇങ്ങനെ പറയും, ഇനിയിപ്പോൾ ഒരു രക്ഷയില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു കാറ് കോടതിയിലത്തെ സംഭവങ്ങളിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് നിങ്ങളിവിടെ കാറ് ഇവിടുന്ന് കൊണ്ടുപോകണം, അതല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമാകുന്നു. അപ്പോൾ രേവതി ഇപ്പോൾ കാറിൽ നിങ്ങൾ വിട്ടു തരില്ല എന്ന് പറയണതെന്ന് പറയുമ്പോൾ വിട്ടുതരാൻ വഴിയുണ്ട്, ഇതിന് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് 1 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ആ കാറ് കിട്ടിയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ 1 ലക്ഷം രൂപയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, അതല്ലാതെ ഒരു വഴിയില്ല, ഇത് ചിലപ്പോൾ ഒരു മാസം കൊണ്ടൊന്നും നടക്കൊന്നുമില്ല, ഒരാഴ്ച കൊണ്ട് ഒരു മാസം കൊണ്ടൊന്നുമില്ല, 6 മാസം അതിൽ കൂടുതലൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറയാം കേട്ടോ. പോലീസുകാരെ തല്ലിയതിന്റെ ദേഷ്യം അയാൾക്ക് മനസ്സിലുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ അവർക്ക് ഒരു കുടുക്കാണെന്നുള്ള കാര്യം സച്ചിക്ക് ശ്രീകാന്തിനും രേവതിക്കൊക്കെ മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞവർ പോയതിന് ശേഷം ഇനിയിപ്പോൾ 1 ലക്ഷം രൂപ ഒപ്പിക്കാൻ എന്ത് ചെയ്യും? ഒരു സച്ചിക്കാണെന്നുണ്ടെങ്കിൽ കൈക്കൂലി എന്ന് കേൾക്കുമ്പോൾ തന്നെ 1 ലക്ഷം രൂപ കൈക്കൂലി കൊടുക്കാനൊക്കെ ചോദിച്ച് സച്ചി ചാടിക്കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയും കാറ് വേണം നിനക്ക്, എങ്കിൽ പിന്നെ അത് കൊടുത്തേ പറ്റൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ വണ്ടിയിൽ RC book വെച്ചിട്ട് എടുക്കാമെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ അതൊക്കെ ഓൾറെഡി വെച്ചിട്ടുണ്ട്, അതിന്റെ മുകളിലൊക്കെ കുറേ കടങ്ങളുണ്ടെന്നൊക്കെ പറയും കേട്ടോ. എങ്കിൽ പിന്നെ ബൈക്ക് ഉണ്ടല്ലോ അത് വെച്ചിട്ട് എടുക്കാമല്ലോ എന്ന് പറയാം. അത് ഈ 1 ലക്ഷമൊന്നും കിട്ടൂലല്ലോ എന്ന് പറയും കേട്ടോ. അച്ഛന്റെ ചോദിക്കാന്ന് പറയും രേവതി പറയും. അപ്പോൾ പറഞ്ഞു അച്ഛന്റെ ഇപ്പോൾ എവിടെ നിന്ന് പൈസ ഇരിക്കുന്നു, കല്യാണത്തിന്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വേണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്.
അങ്ങനെ 1 ലക്ഷം രൂപ ഒപ്പിക്കാൻ എങ്ങനെ ഒപ്പിക്കും എന്നുള്ളത് ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ചന്ദ്രമതിനെയാണ് കേട്ടോ. ചന്ദ്രമതിയും രവീന്ദ്രനെയാണ് കാണിക്കുന്നത്. അവർ നാട്ടിലൊക്കെ പോയി എത്തി ശ്രുതിക്ക് ഫോൺ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മോളെ മോളെ എന്തെടുക്കണത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. ഞാൻ ഇവിടെ ഉണ്ട് അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ശ്രുതി പറയാം കേട്ടോ. നാട്ടിൽ പോയിട്ട് എത്തിയെന്ന് ചോദിക്കുമ്പോൾ ആ മോളെ പറ്റി എല്ലാവരോടും പറഞ്ഞു, മോളെ എല്ലാവർക്കും കാണണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടെന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഭാഗ്യവതിയാണ് അമ്മ, അമ്മനെ പോലെ ഒരു അമ്മായിമ്മനെ എനിക്ക് കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിനെ ഭയങ്കര പൊക്കി പറയാണ് കേട്ടോ. അപ്പോൾ മോൾക്ക് നാളെ കഴിഞ്ഞിട്ട് ലീവ് ഉണ്ടെങ്കിൽ ലീവ് എടുക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തിനാണ് അമ്മയും ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അല്ല മോളെ താലിമാലയും അതുപോലെ സാരിയൊക്കെ എടുക്കണ്ടേ, അപ്പോൾ ഒരു കാര്യം ചെയ്യും, മോൾക്ക് ഇഷ്ടമുള്ള ഡിസൈനുള്ള സാരിയൊക്കെ എടുക്കാം നമുക്കെന്നൊക്കെ പറയട്ടോ. അമ്മ എന്തിനാണിങ്ങനെ അധിക ചിലവൊക്കെ, അമ്മ പറഞ്ഞിട്ടില്ലേ, അമ്മ എന്തായാലും 3 മക്കളെ പ്രസവിച്ച് നല്ല പോലെ വളർത്തി നല്ല സന്തോഷത്തോടു കൂടി ഇതുവരെയും ജീവിച്ചു പോകുന്നില്ലേ, അപ്പോൾ അമ്മയുടെ ലൈഫ് ഹാപ്പി അല്ലേ, അപ്പോൾ ഒരു കാര്യം ചെയ്താൽ മതി, അമ്മ കല്യാണത്തിന് അണിഞ്ഞ സാരി ഉണ്ടല്ലോ, ആ സാരി ഇല്ലേ, ആ സാരി മതി എനിക്ക്, വെറുതെ പൈസ ഒന്നും ചിലവാക്കണ്ടെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയാൻ കേട്ടോ. ആ സമയത്ത് മീര ഇതൊക്കെ കേട്ടിട്ട് ആകെ തലകറങ്ങണ പോലെ ഇങ്ങനെ വീഴുന്ന പോലെ അഭിനയിക്കാൻ കേട്ടോ. അങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ അത് കേട്ടപ്പോൾ ആകെ ഷോക്ക് പോലെ ഇട്ട് ഇത്ര നല്ല മരുമകളാണോ എന്നുള്ള രീതിയിൽ ചന്ദ്രമതി ഷോക്ക് അടിച്ച്. രവീന്ദ്രനാണെങ്കിൽ ഇവരുടെ സംസാരം ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിക്ക് ആകെ അന്തം വിട്ട് നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് കേട്ടോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.